നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ ഉത്സവകാല സ്പെഷ്യലായിട്ട് വളകളുടെ വീഡിയോ ആണ്. Metal വളകളുടെയാണ്, എക്കണോമിക് റേഞ്ച് വരുന്നതാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് കുറച്ച് ഗ്ലാസ് ബാങ്കിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൂടെ കുറച്ചേ ഉള്ളൂ, അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നവർ മസ്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ കോൾ ചെയ്തിട്ട് മാത്രം വരിക. മാവേലിക്കരയിൽ നിന്ന് കുറച്ചകത്തോട്ട് പ്രൈവറ്റ് സ്റ്റാൻഡ് ഓപ്പോസിറ്റായിട്ട് ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്. അവിടെയാണ് അവിടുത്തെ ഫസ്റ്റ് ഷോപ്പാണ് നമ്മുടേത്. അപ്പം വരുന്നവർ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാത്രം വരിക. പിന്നെ നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്. മിനിമം ഷിപ്പിംഗ് വരുന്നത് 50 രൂപയാണ്. കൂടുതലും പോസ്റ്റ് വഴിയാണ്. പെട്ടെന്ന് വേണ്ടവർ നിങ്ങൾ ഏതെങ്കിലും കൊറിയർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊറിയർ സെലക്ട് ചെയ്യാം. ആ 10 രൂപയുടെ ഡിഫറൻസേ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറേ വളകളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കളറ് കണ്ടു തുടങ്ങാം. ദേ നോക്കിക്കേ, റെഡ് കളറാണ്, ചില്ലി റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത്രയും എൻ്റെ കൈ കൊള്ളത്തുള്ളൂ, ഇത്രയും കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 എണ്ണം ഡസൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയേ ഉള്ളൂ. അപ്പം നിങ്ങൾ മിനിമം ഒരു ഹാഫ് ഡസനെങ്കിലും എടുക്കണം. അതായത് 20 രൂപയ്ക്കെങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം, മിനിമം ഹാഫ് ഡസൻ. ഓക്കെ, അങ്ങനെ എത്ര കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം ഒരു ഇത് അതേപോലെ തന്നെ 100 റുപ്പീസ് മിനിമം ഓർഡർ നമ്മൾ പറയുന്നുള്ളൂ. അപ്പം 2 ഫുൾ ഡസനും ഒരു ഹാഫ് ഡസനും ആയാൽ തന്നെ നിങ്ങളുടെ മിനിമം ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ അടിപൊളി ചില്ലി റെഡാണേ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ക്രീം കളറാണ്. ഇപ്പോൾ എൻ്റെ ഈ ഡ്രസ്സിൻ്റെ നോക്കിക്കേ, ഇതിൻ്റെ സ്ലീവ്സിലും ഒക്കെ വരുന്ന കളറുണ്ട്, കോമൺ ആണ്. അതുപോലെ നിങ്ങൾക്ക് കുറേ കളേഴ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കൈ വെച്ച് കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. ഇതാ ഇത് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്, ക്രീം കളറാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് കളറോ അല്ലെങ്കിൽ ഏത് കളർ ബാങ്കിൾ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്തിടാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് ചുമ്മാ അത് കാണിക്കുന്നേ ഉള്ളൂ, കാരണം നമുക്ക് സമയം വളരെ പരിമിതിയാണ്. അതിനകത്താണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. കണ്ടോ, എങ്ങനെ വേണോ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോഴത്തേന് ഈ വളയുടെ ലുക്കേ മാറും, പ്ലെയിൻ വള എന്നുള്ളത് മാറും. ഇപ്പോൾ ഇത് നമ്മളൊരു ഗോൾഡ് ബേസിൽ വരുന്നതാണ്. സിൽവർ ഞാൻ വേറൊരു കളറിൻ്റെ കൂടെ പെയർ ചെയ്ത് കാണിക്കാം. ഇതിപ്പം ഗോൾഡ് വള തന്നെയാണ്, ഗോൾഡിൽ റെയിൻബോ വരുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ കുപ്പിവള വീഡിയോയിൽ വൃത്തിയായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ അതിൽ നിന്ന് അതുപോലെ തന്നെ ഇതും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഇതിൻ്റെ ഒരു ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഫസ്റ്റ് ടൈം ഇങ്ങനെ വള കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ലാവൻഡർ മിക്സ് ആയിട്ട് വരുന്ന പർപ്പിളാണ്. നിങ്ങൾക്ക് ലാവൻഡറിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും, കാരണം അതിൻ്റെ കോൺട്രാസ്റ്റ് കൂടിയൊരു ഷെയ്ഡാണിത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സിൽവർ കളർ ഒന്ന് പെയർ ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കിക്കേ, ഞാൻ വൈറ്റ് സ്റ്റോൺ വരുന്ന സിൽവർ ബാങ്കിളിൻ്റെ കൂടാണ് ഇത് പെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് സിൽവർ ബേസ് ഡ്രസ്സുകളുടെ കൂടെ കോംബോ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇത് ഗോൾഡ് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ബേസ് വരുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാൻ കാണിച്ചെന്നുള്ളൂ, നല്ലൊരു ഷെയ്ഡാണ്. അപ്പം മിനിമം നിങ്ങൾ 100 രൂപയ്ക്ക് വാങ്ങിക്കുക. ഇതിൻ്റെ 12 പീസ്, അതായത് ഡസൻ്റെ റേറ്റ് വരുന്നത് 40ആണ്. ഹാഫ് ഡസനാണ് മിനിമം ഒരു കളറിൽ നിന്ന് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. ഇത് നിങ്ങൾക്ക് CN കളറുകളിൽ വരുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പം ഇതാ, അത് നിങ്ങൾക്ക് കയ്യിലൊന്ന് വെച്ച് കാണാം. ദേ കണ്ടോ, ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് കളറിൻ്റെ കൂടെ എങ്ങനത്തെ വളകളുടെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് വെറും പ്ലെയിൻ വളകളാണ്. അപ്പം സെയിം റേറ്റ് തന്നെ. നെക്സ്റ്റ് കളർ കാണാം. അപ്പം നോക്കിക്കേ, നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്കാണ്. അപ്പം നമുക്കിതൊന്ന് എടുത്ത് കാണാം. അപ്പം നമ്മുടെ വളയുടെ സൈസ് മാക്സിമം സൈസ് വരുന്നത് 2 8കാർക്കൊരു ദുഃഖ വാർത്തയാണ്, 26 ആണ് നമ്മളുടെ ഇതിലെ വലിയ സൈസ്. 26, 24, 2 അങ്ങനെയാണ് വരുന്നത്. എങ്കിലും നിങ്ങൾ അങ്ങനെ പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്കെയിൽ എടുത്തിട്ട് 0യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡയമീറ്റർ കാണിക്കുക. ഇതിപ്പോൾ 26 അളവിലുള്ളൊരു വള ഞാൻ കാണിക്കുന്നത് 6 സെൻറ്റിമീറ്റർ. അപ്പോൾ നിങ്ങളുടെ ഇന്നർ ഡയമീറ്റർ 6 സെൻറ്റിമീറ്റർ ആണ്, നിങ്ങളുടെ അളവ് 26 ആണെങ്കിൽ നിങ്ങൾ സെൻറ്റിമീറ്ററിലെ ഈ ഒരു ഫോട്ടോ ഇപ്പോൾ ഈ ഫ്രെയിമിൽ കാണുന്ന പോലെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളകളുടെ സ്ക്രീൻഷോട്ടും എത്ര എണ്ണം വീതം വേണം എന്നുള്ളതും കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു സൈസ്, ഇതിൻ്റെ തൊട്ട് ചെറിയ സൈസ് ഞാൻ കാണിക്കാം. ഇതിപ്പം 6 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അതിൻ്റെ അടുത്ത അളവ് എന്ന് പറയുന്നത് എല്ലാം കോമൺ സൈസായിരിക്കും. ഇത് 5.8 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. 5.6 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 7 കൂട്ടിക്കോ, 5.7 അല്ലേ, സെൻറ്ററാണോ? അപ്പോൾ നെക്സ്റ്റ് സൈസ് വരുന്നത് 5.7. അപ്പോൾ നിങ്ങളുടെ ഡയമീറ്റർ വെച്ചിട്ട് നിങ്ങൾ നോക്കുക നിങ്ങളുടെ കറക്റ്റ് സൈസ് ഏതാണെന്നുള്ളത്. ഈ ഒരു വളയിലാണ് ഈ പറയുന്നത്, ഇത് മറ്റു വളകളുമായിട്ട് അതിന് ബന്ധം കാണത്തില്ല. അടുത്തത് വരുന്നത് 5.6 ആണ്, 5.6. അപ്പം അതിൻ്റെ സൈസ് 24 ആണ് കേട്ടോ വരുന്നത്. എനിക്കിടാൻ പറ്റുന്നുണ്ട് ഈ വള, ഞാൻ ഇട്ട് നോക്കി. അപ്പം ഞാൻ ആദ്യം കാണിച്ചതും എനിക്ക് ഓക്കെയാണ്, ഇതും എനിക്ക് കയറും, സിമ്പിളായിട്ട് കയറും. 24 ആണ് സൈസ് വരുന്നത്. പിന്നെ ഉള്ളത് ദേ 5.5 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്, 2 2 അളവ്. അപ്പം 3 അളവേ ഉള്ളൂ, വലിയ സൈസ് ഇല്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദേ ഈ ഒരു വള കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. ഇത് നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നമ്മുടെ പിസ്താ ഗ്രീൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട് വരും. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം ഇതാ കണ്ടോ, കുറേ ഡ്രസ്സുകളിൽ ഇങ്ങനെ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, കോമൺ കളറാണ്, ഒരു നല്ലൊരു ഗ്രീനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിൽവറിൻ്റെ ഗോൾഡിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. അടുത്ത വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീനാണ്, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. കുറേ കുർത്തീസിലൊക്കെ വരുന്നൊരു കളറാണിത്. അതുപോലെ സെറ്റ് മുണ്ട് ഇങ്ങനെ പ്രോഗ്രാംസിനൊക്കെ നിങ്ങൾക്കിത് ഏതെങ്കിലും വളകൾ ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുക, സൈസൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ എടുത്ത് തരാം. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പറയുകയാണെങ്കിൽ നമ്മളിത് ബൾക്കായിട്ട് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. ഇതൊരു വൈൻ കളറാണ്, നമ്മുടെ കറക്റ്റ് ഗ്രേപ്പ് കളറാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡിങ് കളറാണ്. കുറേ ഡ്രസ്സുകൾ കാണും, ഇതിൻ്റെ ഒന്നും വളകൾ കിട്ടാറില്ല. ഇപ്പോൾ ഈവൻ കുപ്പിവളകൾ കുറേ കൊണ്ടുവന്നതിൽ പോലും ഈ കളേഴ്സൊന്നും വരുന്നില്ല. നല്ലൊരു ഗ്രേപ്പ് കളർ. അടുത്തത് നോക്കിക്കേ, നമ്മുടെ നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഒരു സ്കൈ ബ്ലൂ ആണ്. കുറേ ഈ പറഞ്ഞ പോലെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ഒരുപാട് വരുന്നൊരു കളറാണ് ഇത്. കണ്ടോ, ഞാൻ കാണിച്ചല്ലേ, സോറി.
നെക്സ്റ്റ് കളർ ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. പേസ്റ്റലിൽ വരുന്ന പീച്ച് കളർ, ലൈറ്റായിട്ട് വരുന്ന, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് ഒരുപാട് കുർത്തീസും പിന്നെ ലാച്ചാ ചോളി അങ്ങനെ കുറേ സാധനങ്ങൾ വരുന്നൊരു കളറാണ്. കുറച്ച് എന്താ പറയുക, ഗ്രാൻഡായിട്ടുള്ള റേറ്റിൽ വരുന്ന കുറേ ഡ്രസ്സുകൾക്ക് വരുന്നൊരു കളറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഗോൾഡിൻ്റെ കൂടെ സിൽവറിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, നമുക്ക് കുറേ സ്കിപ്പുകാരുണ്ട്. ഞാൻ ദിവസവും പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന കുറേ സ്കിപ്പുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കേൾക്കുന്നവരെ വെറുപ്പിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയായിട്ട് വരുന്നൊരു റോയൽ ബ്ലൂ ആണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റോയൽ ബ്ലൂ ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പല കളേഴ്സിൻ്റെ കൂടെ, ഇപ്പോൾ റാണി പിങ്കിൻ്റെയും ഗ്രീനിൻ്റെയും അതുപോലെ യെല്ലോൻ്റെയും കൂടെയൊക്കെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റും. നല്ല ബ്രൈറ്റാണ്. ഇതുപോലത്തെ കുറേ ജിംക്കാസൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം ഈ വേണ്ട കളേഴ്സൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം മിനിമം ഓർഡർ വരുന്നത് ഹാഫ് ഡസനാണ്. ഹാഫ് ഡസന് 20 രൂപയേ ഉള്ളൂ. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ എടുത്തോളുക. 26 ആണ് വലിയ സൈസ്. വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് റിപ്പീറ്റഡായിട്ട് പറയുന്നത്. ഇത് നോക്കിയാൽ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, അതൊരു ലൈറ്റ് ഓഫ് വൈറ്റ് ആയിരുന്നെങ്കിൽ ഇത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ്. ഗോൾഡൻ ഷെയ്ഡ് മാത്രമല്ല സിൽവർ ഷെയ്ഡും ഉണ്ട് ഈ ഒരു കളർ, ഈ ഒരു വളയിൽ. നോക്കിയേ കണ്ടോ, നിങ്ങൾക്കിത് രണ്ടും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങളുടെ ബാംഗിൾ ബോക്സിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഈവൻ ഇതിൻ്റെ കൂടെ സിൽവർ സ്റ്റോൺസ് കൂടെ ആഡ് ചെയ്യുമ്പോൾ അടിപൊളി. എല്ലാം കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് കാണിക്കുന്നില്ല. രണ്ടും നമുക്കൊന്ന് എടുത്ത് കാണാം. അപ്പം ഗോൾഡും സിൽവറും ആണേ. എന്നാലും ഒന്ന് ചുമ്മാ ഒന്ന് കാണിച്ചേക്കാം, ഒരാഗ്രഹം കാണിക്കണം. അതേ നോക്കിക്കേ, സിൽവറിൻ്റെ കൂടെ സിൽവർ സ്റ്റോണും ഗോൾഡിൻ്റെ കൂടെ നമ്മുടെ ഗോൾഡിൻ്റെ റെയിൻബോ സ്റ്റോണും കൂടെ ഉള്ളതാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ആ ഒരു വളയുടെ ലുക്കേ മാറിയത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം. ആവശ്യമുള്ളതൊക്കെ വേഗം വാങ്ങിച്ച് വെച്ചോളുക. സൈസൊക്കെ വേഗം പോകും. എനിക്ക് റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ പെട്ടിയായിട്ട് റീസ്റ്റോക്ക് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ പലപ്പോഴും ചെയ്യാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്യാനുള്ള ആവശ്യമുള്ള എല്ലാ കളേഴ്സും എടുത്ത് വെച്ചോളുക. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്, ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി. നമ്മൾ നേരത്തെ കണ്ടില്ല, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണേ. ഒരുമിച്ച് കണ്ടോ, നല്ല ഭംഗിയാണ്. വീണ്ടും ഞാനൊന്നും കോംബോ ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയാം, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആണ്, പേസ്റ്റൽ സ്കൈ ബ്ലൂ ആണ്. കുറേ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ വരുന്നതാണ്. നമ്മൾ ഈയിടെ കുറേ കൊണ്ടുവന്ന് ജിമ്മിക്കുകൾക്കകത്തൊക്കെ ഈ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കമ്മലും വളയൊന്നും കിട്ടാത്തവർ ഓടി വന്നു, വേഗം വാങ്ങിച്ചോ. അപ്പം അടുത്ത കളർ കാണാം. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു മറൂൺ ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട റെഡില്ലേ, അതിൻ്റെ ഡാർക്ക് മറൂൺ ആണ്. ഒരുപാട് ഏതൊരു വളയെടുത്താലും കമ്മലെടുത്താലും എന്ത് സാധനം എടുത്താലും ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി ആണെങ്കിലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളറാണ് മെറൂൺ കളറ്. അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡ് തന്നെയാണ് ഇത്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ പിങ്കാണ്. നമുക്ക് ഓണിയൻ പിങ്കിൻ്റെ കൂടെയും പർപ്പിളിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളറാണിത്. ഒരു പേസ്റ്റൽ പിങ്ക്.
അപ്പം ഇതൊരു അടുത്ത കളർ നോക്കി, ഇതിൻ്റെ തന്നെ ഡാർക്കാണ്, നല്ലൊരു പട്ട് റോസ ഇല്ലേ ആ കളറാണേ. അപ്പോൾ ഇതേ അതാണ് നോക്കിക്കേ, ഇതിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ്, നല്ല ഷെയ്ഡുകളാണ് എല്ലാം, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ ഒന്നിച്ചൊന്ന് കാണിക്കാം. അടുത്ത നോക്കി കുറച്ച് ബ്രൈറ്റായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ഗ്രേപ്പ് കളറ്, അതിൻ്റെ തന്നെ കുറച്ച് ബ്രൈറ്റായിട്ടുള്ള ഒരു കളറാണ്. പർപ്പിളും ഗ്രേപ്പും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു ഷെയ്ഡ്. ഒരുമിച്ചൊന്ന് നോക്കിക്കേ. ഇത് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വരുന്ന ഷെയ്ഡാതിരിക്കട്ടെ, നിങ്ങൾക്കത് വേണമെങ്കിൽ മിക്സ് ചെയ്തിടാം. മിക്സ് ചെയ്തിടുമ്പോഴത്തേനും നിങ്ങളുടെ കറക്റ്റ് ഷെയ്ഡാവും. അപ്പോൾ അങ്ങനെ ഏത് കളേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് കറക്റ്റ് കളർ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് ട്രൈ ചെയ്യാം. എന്നിട്ടൊരു ഗോൾഡ് വള എല്ലാം മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യുമ്പോൾ അടിപൊളി സെറ്റാകും. അപ്പം അടുത്തൊരു കളർ കാണാവേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല ട്രഡീഷണൽ ഗ്രീനാണ്. നമ്മളുടെ ഗ്രീൻ സെറ്റ് മുണ്ട് സെറ്റ് സാരി ആ ഒരു ഔട്ട്ഫിറ്റിലൂടെ വരുന്ന കറക്റ്റ് ആ ഒരു ഗ്രീൻ കളറാണ് ഇത്. ഇതിൻ്റെ കൂടെ ഇത്രയും ഇച്ചിരൂടെ ഡാർക്ക് വേണമെങ്കിൽ നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഇല്ലേ നമ്മൾ നേരത്തെ കണ്ടേ, അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് കളർ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് ഏതൊക്കെ വേണമെന്നുള്ളത് വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി കളറാണ്, അധികം നമുക്ക് കിട്ടാത്തൊരു ഗ്രേ കളറാണ്. ഒരു ഒത്തിരി ഡാർക്ക് ഗ്രേ അല്ല, നോർമൽ ഗ്രേ ആണ്, അടിപൊളി ഒരു ഗ്രേ ആണ്. ഇതും അതുപോലെ റെയറായിട്ട് വരുന്നൊരു കളറാണ്. എന്നാൽ ഒരുപാട് ഡ്രസ്സുകളിൽ വരാറുണ്ട്. അപ്പം നമുക്ക് ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ 40 രൂപ ഡസനും അതുപോലെ ഹാഫ് ഡസന് 20 റുപ്പീസ് വരുന്ന ഈ ഒരു സെറ്റ് ഓഫ് കളേഴ്സ് ഇത്രയാണ് വരുന്നത്. ഒരുമിച്ച് നോക്കുന്നത് കാണാമേ. അപ്പോൾ അതേ നോക്കുകയെ, മൊത്തത്തിൽ 21 ഷെയ്ഡ്സ് ഉണ്ട്. ഈ 21 ഷെയ്ഡും കൂടെ നമ്മൾ ഒരു ഹാഫ് ഡസൻ വെച്ച് വാങ്ങിച്ചാലും ഒരു 420 രൂപയെ 440 രൂപ ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ വേഗം തന്നെ വാങ്ങിച്ചോളുക. അടിപൊളി കളേഴ്സാണ്, റെയർ കളേഴ്സാണ്. കുറേ നിങ്ങളുടെ കയ്യിൽ നേരത്തെ ഉള്ളതൊക്കെ കുറേ കളറൊക്കെ പോയി കാണുമല്ലോ. നമ്മൾ തന്നെ Metal വളകൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് നാളായി, എനിക്കൊന്ന് ഒരു വർഷത്തിന് മേളിലായി. അപ്പോൾ ഇനി ഇത്രയും കളേഴ്സിലാണ് വരുന്നത്. ഹാഫ് ഡസൻ്റെ റേറ്റ് വരുന്നത് 20 ആണ്, ഫുൾ ഡസൻ്റെ റേറ്റ് വരുന്നത് 40 ആണ്. മിനിമം ഓർഡർ വരുന്നത് 100 റുപ്പീസിന് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഞാൻ ഈ ഇട്ടേക്കുന്ന വളയാണ്. ഇതെന്ന് പറയുമ്പോൾ എല്ലാ സൈസും ഉണ്ട്. 22 മുതൽ 28 വരെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാം. ദേ ബ്ലാക്ക് ആ Metal വളയിലില്ല കേട്ടോ, നമ്മുടെ 20-ൻ്റെ 40-ൻ്റെ സെറ്റിലേ ഇല്ല. ഇത് ഒരു പീസിന് 10 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വാങ്ങിക്കാം, ഒന്നോ രണ്ടോ. അതേപോലെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വളയുടെ കൂടെ രണ്ട് വള മാത്രമൊന്നും പറയില്ല. ഈ ഒരു വള നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഹാഫ് ഡസനെങ്കിലും എടുത്തിരിക്കണം. മറ്റുള്ള ഹോൾഡ് ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്, അല്ലാത്തവർ മിനിമം ഓർഡർ മീറ്റ് ചെയ്തിരിക്കണം. ഒരു പീസിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഗോൾഡ് ബാങ്കിളിൻ്റെ കൂടെ പെയർ ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ഒരു സെറ്റ് കിട്ടും. പണ്ട് നമ്മളിങ്ങനെ ഈ ഒരു ഗോൾഡ് ബാങ്കിലൂടെ മിക്സ് ചെയ്യുന്ന സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതുമായിട്ടൊന്ന് പെയർ ചെയ്ത് കാണിക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിങ്ങൾക്ക് രണ്ട് കയ്യിൽ രണ്ട് സെറ്റായിട്ട് ഇടാൻ പറ്റും. എങ്ങനെ വേണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പെയർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൽ 12 ഷെയ്ഡ്സാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം 10 റുപ്പീസിൻ്റെ ആണ്. പിന്നെ 28-ൻ്റെ സൈസിൽ മാത്രം വരുമ്പം ഈ സ്റ്റോൺ ബാങ്കിളിന് 15 രൂപയാണ്. അത് കുറച്ച് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. ഇത് കൊള്ളത്തില്ലെന്നല്ല, ആ സൈസിൽ ഈ റേറ്റിലുള്ളത് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. അപ്പോൾ അതേ ഈ അടുത്ത കളർ നോക്കിക്കേ, ഇതൊരു വൈൻ കളറാണ്. പർപ്പിളിന് ഇടാൻ പറ്റും, വൈൻ ഇടാൻ പറ്റും. ഇവൻ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സില്ലേ മെറൂൺ, ഇതിനും ഇടാൻ പറ്റും. അങ്ങനെ ഒരു കളറാണ്, സെയിം കളറാണ് ഞാൻ ഇട്ടേക്കുന്ന ഒരു നാട്ടിലാർക്കും ഇല്ലാത്തൊരു കളറാണ്. അടുത്തതിൻ്റെ ഗ്രേ ആണേ. പിന്നെ നിങ്ങൾ ഈ വള വാങ്ങിക്കുന്നവർ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് സെൻറ്റിമീറ്ററിൽ കാണിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എത്ര എണ്ണമാണ് ഈ ഓരോ കളേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതെന്നും ആദ്യം തന്നെ മെൻഷൻ ചെയ്യണം. ചോദിക്കാനും ഫോൺ വിളിപ്പിക്കാനും ഒന്നും ഇടവരാതെ പെട്ടെന്ന് തന്നെ ചെയ്താൽ എല്ലാവർക്കും എല്ലാം കിട്ടും. ഇത് നോക്കിക്കേ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബീഡ്സ് കണ്ടോ, നല്ല ഒരുപാട് ഗ്യാപ്പൊന്നും ഇല്ലാതെ കുട്ടി കുട്ടി ബീഡ്സാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു റെഡ് ആൻഡ് ഒരു ഷെയ്ഡാണ്, റാണി പിങ്ക് മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതൊരു മെറ്റാലിക് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട ഡ്രസ്സുകൾക്കൊക്കെ ഈ ഒരു കളർ കുറേ അങ്ങ് പൊക്കോളും. ഇത് കണ്ടോ, ഇത് മെറൂണിന് പറ്റും, സോറി നേവി ബ്ലൂവിന് പറ്റും, സ്കൈ ബ്ലൂവിന് പറ്റും, അങ്ങനെ കുറേ ഈവൻ ബ്ലാക്കിന് പോലും പറ്റും. അങ്ങനെ ഒരു ഷെയ്ഡാണ്. അടുത്തത് നമ്മുടെ ഒറിജിനൽ മെറൂണാണ്. ഇത് ബ്രൗണിന് പറ്റും, വൈനിന് പറ്റും, അങ്ങനെ കുറേ കളേഴ്സിന് പറ്റുന്ന എല്ലാം അങ്ങനെ തന്നെ കേട്ടോ വരുന്നത്. ഇത് നോക്കിക്കേ, ഇത് പർപ്പിള്, ഗ്രേപ്പ് അതിലൊക്കെ പോവും, വയലറ്റ് അതിനെല്ലാം ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ്, നല്ലൊരു റെഡാണ്. ഈവൻ ഇത് മെറൂണിനും പറ്റും, അങ്ങനെയാണ് അത് പോകുന്നത്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഇത് ഒലിവ് ഗ്രീനിന്, പാരറ്റ് ഗ്രീനിന്, നോർമൽ ഗ്രീനിനൊക്കെ ഇടാൻ പറ്റും. എല്ലാ കളറും അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും പീസസ് നിങ്ങൾ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിക്കേ, ഇതൊരു എന്താണ് ചോക്ലേറ്റ് ഷെയ്ഡാണ്. ചോക്ലേറ്റ്, ഒരു ലൈറ്റ് ബ്രൗൺ, അങ്ങനെ കുറേ ഷെയ്ഡ്സിന് വരും. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്കിൻ്റെ ഷെയ്ഡാണ്. ഇത് പിങ്കിനും പീച്ചിനും ഒക്കെ ഇടാൻ പറ്റും. ഞാൻ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കറക്റ്റ് കളർ കിട്ടുന്നുണ്ടായിരിക്കും, എങ്കിൽ പോലും നിങ്ങൾക്ക് ഒന്ന് ഡീറ്റെയിൽഡായിട്ട് അറിഞ്ഞിരിക്കാനാണ്. ഇതിപ്പോൾ ബ്രൗൺ ആണെങ്കിലും ഇത് സിൽവറിനും പറ്റുന്ന ഒരു ഷെയ്ഡാണ്. വേണ്ട, ഗ്രേ ആണെങ്കിലും കണ്ടോ സിൽവർ വരും. ഇതതിൻ്റെ തന്നെ ഗോൾഡ് കണ്ടോ. അപ്പം അങ്ങനെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഇടാനൊക്കുന്ന കുറച്ച് ഷെയ്ഡ്സാണ് ഇതൊക്കെ. അപ്പോൾ 12 ഷെയ്ഡ്സാണ് വരുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. 2 to 2 28 ആണ് വരുന്നത്. ഇത് വലിയ വിഷയമില്ലാത്ത സൈസാണ്, നോർമലി വരുന്നൊരു സൈസാണ്. ഇപ്പോൾ ഞാൻ ഈ ഇട്ടേക്കുന്നത് 26 സൈസാണേ. ഇത് നോക്കിക്കേ, ഈ വള കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മുടെ നോർമൽ കുപ്പിവള അല്ലേ? അതിനെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് വരുന്നൊരു കുപ്പിവള. പക്ഷേ ഇതല്ല കേട്ടോ, ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന എഡ്ജ്ലെസ് ആയിട്ട് വരുന്ന കുപ്പിവളയാണ്. ഏത് കുപ്പിവളയാണെങ്കിലും ഇതിനൊരു എഡ്ജ് കാണും. അങ്ങനെയാണ് ഇത് ജോയിൻ ചെയ്യുന്നത്. ഈവൻ നമ്മുടെ റെയിൻ ഡ്രോപ്പ് പോലും അങ്ങനെ ജോയിൻ ചെയ്താണ് വരുന്നത്. പക്ഷേ ഇത് കണ്ടോ, ജോയിൻലെസ് ആണ്. ഭയങ്കര പെർഫെക്റ്റ് ഡിസൈൻ ആയിരിക്കും. നിങ്ങൾ സാധാരണ നമ്മൾ 20 രൂപ അല്ലെങ്കിൽ 20 രൂപയ്ക്ക് ഹാഫ് പെയറൊക്കെ ഹാഫ് ഡസനൊക്കെ വാങ്ങിക്കില്ലേ, ഇവിടെ നിന്ന് തന്നെ മേടിച്ചിട്ടുണ്ടല്ലോ. ആ വള പോലെ തന്നെ ആണെങ്കിൽ ഇതല്ല, എല്ലാം ഒരേ ഈവൻ സൈസായിരിക്കും. ഒറ്റ വള നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഇതിന് നല്ല റേറ്റ് ഉണ്ട്, പ്രീമിയം ക്വാളിറ്റിയാണ്. 20 റുപ്പീസാണ് പീസിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വളരെ കുറച്ച് കളറേ നമുക്ക് കിട്ടിയുള്ളൂ. സത്യത്തിൽ ഇത് തന്നെ നമ്മൾ സ്റ്റോക്ക് എടുക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. അത് അത്രയും നല്ല ഫിനിഷിങ്ങിൽ സിംഗിൾ പീസ് നിങ്ങൾക്ക് ഇടാവുന്ന ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് കളർ നോക്കിക്കേ, നിങ്ങൾക്ക് എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കളറാണ് ഈ ഒരു മജന്ത കളർ എന്ന് പറയുന്നത്. മജന്ത കളർ അധികം അങ്ങനെ കുപ്പിവളകളിൽ വരാറേ ഇല്ല. ഈവൻ റെയിൻ ഡ്രോപ്സിൽ പോലും ഇത്രയും നല്ല ഭംഗിയുള്ള ഈ ഒരു കളർ വരാറില്ല. ഇതും സെയിം തന്നെ എഡ്ജ്ലെസ് ആണ്. കണ്ടോ, എല്ലാം ഈവനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഒരു പീസിൻ്റെ റേറ്റ് 20 ആണ്. നിങ്ങൾക്ക് പീസായിട്ട് അവൈലബിൾ ആണ്. അപ്പം ഈ Metal വളകളുടെ കൂടെ പിന്നെ നേരത്തെ നിങ്ങൾ റെയിൻഡ്രോപ്പ് ബാങ്കിൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നും കൂടെ ഒക്കെ സെലക്ട് ചെയ്ത് ഒരുമിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നോക്കിക്കേ, അതിൻ്റെ തന്നെ റാണി പിങ്കാണേ. നമ്മൾ നേരത്തെ കണ്ട കളറിൽ നിന്ന് ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഒരുമിച്ച് കാണുമ്പോഴേ അതിൻ്റെ കറക്റ്റ് മനസ്സിലാത്ത നല്ല ഭംഗിയാണ്. ഭയങ്കര ഒരു എന്താ പറയുക, എലഗൻ വള എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ഈവൻ ഈ ഒരു ഗോൾഡ് ബാങ്കിളിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു വളയാണ് ഇത്. കണ്ടോ, സൂപ്പർ വളയാണ്. അപ്പം ഇത് കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇത് കാണിച്ചത്. കണ്ടോ, ഇത് പെയർ ചെയ്ത് വരുമ്പോൾ കണ്ടോ കറക്റ്റ് അലൈൻമെൻ്റ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ രണ്ട് കളറൂടെ ഉണ്ട് കാണാവേ. നെക്സ്റ്റ് നോക്കിക്കേ, മൾട്ടി കളറിൽ വരുന്നതാണ്. നമ്മുടെ പല പല വളകളിലും ഈ മൾട്ടി കളർ വരാറുണ്ട്. അതേ നോക്ക്, എന്തൊരു രസമായിട്ടത് ഈസി ആയിട്ടാണ് ഇടാൻ പറ്റുന്നതായിട്ട് എങ്ങും ഒരു തടസ്സമില്ല. കാരണം എന്താ അറിയാമോ, എല്ലാം ഈവനായിട്ടല്ലേ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടത് കുറച്ച് ബ്രൈറ്റ് കളറാണെങ്കിൽ ഇത് നോക്കിക്കേ, അതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡാണ്. കണ്ടോ, പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതേ നോക്ക്, ഇത് ഞാൻ 26 ആണ് ഇട്ടേക്കുന്നത്. എനിക്ക് 24 ഇടാൻ പറ്റും. നല്ല അത്യാവശ്യം എല്ലാ സൈസ്, വലിയ സൈസുകാർക്ക് 210കാർക്ക് പോലും പറ്റും. കാരണം നല്ല വലുപ്പമുണ്ട് 28-ന്. 28 ആയിരിക്കും 210-ന് തരുന്നത്. അപ്പോൾ നോക്കിക്കേ, അടിപൊളി 5 ഷെയ്ഡ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരു പീസിൻ്റെ റേറ്റ് 20 രൂപയാണ് വരുന്നത്. പീസായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര പീസ് വേണം അതിൻ്റെ 20 കൊണ്ടുള്ള ആ ഒരു മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഈ 5 5 ഷെയ്ഡുകൾ മാത്രമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. മാനസികമായിട്ട് കുറച്ച് സങ്കടത്തിലാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ബേബിക്ക് ഇച്ചിരി അസുഖം വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. വീഡിയോ ഷോർട്സ് ഒന്നും അതാണ് കാണാത്തത്. 2-3 ദിവസത്തേന് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വേഗം തന്നെ എല്ലാം ഓക്കെ ആവാൻ നിങ്ങളുടെ പ്രാർത്ഥന എൻ്റെ കൂടെ വേണം. അപ്പോൾ വരുന്ന വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.